ഇപ്പോൾ റിട്ടയർഡ് കേണൽ ശ്രീ രാജീവ് മടാളി കൂടെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ രാജീവ്, നൗഗാം പോലീസ് സ്റ്റേഷനിലുണ്ടായ സ്ഫോടനം ഒമ്പത് മരണമാണ് നിലവിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇരുപത്തി ഒമ്പത് പേർക്ക് പരിക്കേറ്റിരിക്കുകയാണ്. ഈ അപകടവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഡി ജി പി അടക്കം പോലീസ് ഒരു പത്രസമ്മേളനം വിളിക്കുകയുണ്ടായി. അതിൽ പറയുന്നത് ഇതൊരു അപകടം ഉണ്ടായതാണ്, അല്ലാതെ ഒരു കരുതിക്കൂട്ടി അല്ലെങ്കിൽ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. പ്രത്യേകമായിട്ടും പറയുന്നത് ഒരു അപകടം സംഭവിച്ചതാണ്, ഈ സ്ഫോടക വസ്തുക്കൾ പരിശോധിക്കുമ്പോൾ സംഭവിച്ചൊരു അപകടം. പ്രധാനമായിട്ടും കുറച്ച് സംശയങ്ങൾ അത് പൊതു പൊതുജനത്തിനുണ്ടാകുന്നതാണ്. പ്രധാനമായിട്ടും ഇത്രയും, അതായത് ഇത്രയും വലിയ തോതിലുള്ള സ്ഫോടക വസ്തുക്കളാണ് പിടിച്ചെടുത്തിരിക്കുന്നത് ഡോക്ടർമാരുടെ കയ്യിൽ നിന്ന്. അപ്പോൾ ഇതൊക്കെ സൂചി സൂക്ഷിക്കുന്നത് ഈ നൗഗാം പോലീസ് സ്റ്റേഷൻ, അതൊരു കേവലം ഒരു പോലീസ് സ്റ്റേഷനിലാണോ? അതുപോലെ തന്നെ അവിടെ പരിശോധന നടത്തുമ്പോൾ ഇതുപോലെ രാത്രികളിലാണോ പരിശോധന നടത്തുക? അല്ലെങ്കിൽ ഈ സ്ഫോടക വസ്തുക്കൾ കൈകാര്യം ചെയ്യേണ്ടത് പോലീസ് ഉദ്യോഗസ്ഥരാണോ? അതുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ തന്നെയും പ്രത്യേക സ്ക്വാഡുകളുണ്ടോ? എങ്ങനെയാണ് ആ നിലവിൽ ഇവിടെ ഒരു വീഴ്ച സംഭവിച്ചിട്ടില്ലേ?
ഇതിൽ പ്രഥമ ദൃഷ്ട്യാ ഒരു പ്രശ്നം കാണാം. കാരണം പോലീസ് സ്റ്റേഷനിൽ അതും രാത്രി സമയത്ത് എൻ്റെ കൂട്ടത്തിൽ ഒരു അമ്യൂണിഷൻ അല്ലെങ്കിൽ എക്സ്പ്ലോസീവ് എക്സ്പെർട്ടീസ് ഇല്ലാത്ത ഉള്ള ആരെങ്കിലും അതിൽ കൂടെ ഉണ്ടായിരുന്നോ എന്ന് ഞാൻ ഇതുവരെ പറഞ്ഞു കേട്ടില്ല. സാധാരണഗതിയിൽ ഇത് പരിശോധിക്കുന്നത് പ്രാഥമിക പരിശോധന കാര്യമല്ല ഞാൻ പറയുന്നത്, ഒരു ഡീറ്റെയിൽഡ് എക്സാമിനേഷൻ നടക്കുമ്പോൾ അമ്യൂണിഷൻ ആൻഡ് ഒബ്ലിക് എക്സ്പ്ലോസീവ് എക്സ്പേർട്സിന്റെ ആവശ്യമുണ്ട്. അത് തീർച്ചയായും ഒഴിവാക്കാൻ പറ്റാത്തതാണ്. പിന്നെ ഇതുപോലെയുള്ള ഈ സംഗതികൾ പിടിച്ചെടുക്കുമ്പോഴും അവിടെ വല്ല ടൈമേഴ്സോ അല്ലെങ്കിൽ വല്ല എക്സ്പ്ലോസീവ് ഡിവൈസസോ അതെല്ലാം വെച്ചിരിക്കാൻ സാധ്യതയുണ്ട്, ഈ അപകടം കൂടുതൽ വിളിച്ചു വരുത്താൻ വേണ്ടി. അതിന് അതൊക്കെ ഹാൻഡിൽ ചെയ്യാൻ വേണ്ട എക്സ്പെർട്ടീസ് ഉള്ള ആൾക്കാർ അവിടെ ആവശ്യം ആണ്. പിന്നെ ഈ പോലീസ് സ്റ്റേഷനിൽ ഇങ്ങനെ സംഭവിക്കുക എന്ന് വെച്ചാൽ അതൊരു സാധാരണഗതിയിൽ നടക്കുന്ന ഒരു സംഗതിയല്ല, നടക്കാൻ പാടില്ലാത്തൊരു സംഗതിയാണ്. പിന്നെ ഈ രാത്രിയിലുള്ള പരിശോധന എന്നൊക്കെ പറയുമ്പോൾ അത് എവിടെയോ എന്തോ മിസ്സിംഗ് ആണോ എന്നൊരു സംശയമുണ്ട്. അതിനെക്കുറിച്ച് അധികാരികൾ കുറേയും കൂടെ കാര്യമായ കാര്യമാത്ര പ്രസക്തമായ അന്വേഷണം നടത്തേണ്ടിയിരിക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇത്രയധികം ഒരു ചെറിയ അപകടം മൂലം ഇത്രയധികം നാശനഷ്ടങ്ങൾ ഉണ്ടാകുന്ന അല്ലെങ്കിൽ മരണങ്ങൾ ഉണ്ടാകുന്ന ഒരു സംഭവത്തിലേക്ക് നയിക്കുന്ന സംഗതി ഒരു ചെറിയ കാര്യമായിട്ട് എടുക്കാനാവില്ല.
അതുപോലെ തന്നെയാണ് ഇപ്പോഴിതാ ആ ചെങ്കോട്ട സ്ഫോടനവുമായി ബന്ധപ്പെട്ട സർവകലാശാല കേന്ദ്രീകരിച്ച് രണ്ട് ഡോക്ടർമാരെ കൂടെ അറസ്റ്റിലായിട്ടുണ്ട്. അപ്പോൾ പ്രധാനമായിട്ടും ഈ സർവകലാശാലയിൽ അല്ലെങ്കിൽ അവർ മുൻപൊരു പത്രസമ്മേളനത്തിലൂടെ പറയുകയുണ്ടായി, അതായത് തങ്ങൾക്ക് ഈ ഡോക്ടർമാരുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ തങ്ങളുടെ ആശുപത്രിയിൽ അല്ലെങ്കിൽ തങ്ങളുടെ യൂണിവേഴ്സിറ്റിയിൽ വർക്ക് ചെയ്യുന്ന ആളുകൾ അല്ലെങ്കിൽ അതിനപ്പുറമായിട്ട് അവരെക്കുറിച്ച് അറിയില്ല, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഈ യൂണിവേഴ്സിറ്റി അധികൃതരൊക്കെ തന്നെ പറയുന്നത്. പക്ഷേ ഇപ്പോഴിതാ വീണ്ടും അറസ്റ്റ് ആ അതേ യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഈ യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥികളെ അടക്കമുള്ള അവരെ ചോദ്യം ചെയ്യേണ്ടതും അതേപോലെ തന്നെ ഈ സർവകലാശാലയ്ക്ക് കൃത്യമായിട്ട് അല്ലെങ്കിൽ ഇവിടെയാണ് പരമാവധി അറസ്റ്റെല്ലാം ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണെങ്കിലും ഈ സർവകലാശാലയിലെ ബന്ധത്തെക്കുറിച്ചൊക്കെ തന്നെ ഒരു വലിയൊരു അന്വേഷണം തന്നെ നടക്കേണ്ടതായിട്ടുള്ള ഈ വിദ്യാർത്ഥികളെ അടക്കം അന്വേഷിക്കണ്ടേ?
തീർച്ചയായിട്ടും ആ സർവകലാശാല സസ്പെൻഡ് ചെയ്യുന്നതിനെ കുറിച്ച്, അവർക്ക് കൊടുത്തിരിക്കുന്ന ലൈസൻസ് സസ്പെൻഡ് ചെയ്യുന്നതിനെ കുറിച്ച് കൂടി ആലോചിക്കേണ്ട സമയമായിരിക്കുന്നു എന്ന് എനിക്ക് തോന്നുന്നു. ഇത് വളരെ തീരെ നിരുത്തരവാദിത്വപരമായിട്ടാണ് ആ യൂണിവേഴ്സിറ്റിയിലെ അഡ്മിനിസ്ട്രേഷൻ നടക്കുന്നതും അവിടെയുള്ള ദൈനംദിന കർമ്മങ്ങൾ നടക്കുന്നതും എന്ന് വേണം നമുക്ക് കരുതാൻ. കാരണം യാതൊരു കാരണവശാലും വൈസ് ചാൻസലറോ അവിടെയുള്ള അധ്യാപകന്മാരോ അധ്യാപികമാരോ അറിയാതെ ഇങ്ങനൊരു സംഭവം അവിടെ നടക്കാൻ സാധ്യതയില്ല. അങ്ങനെ അവർക്കത് അറിയില്ലായിരുന്നു എന്ന് പറഞ്ഞാൽ അവര് എല്ലാവരെയും ആ വൈസ് വൈസ് ചാൻസലർ ഉൾപ്പെടെയുള്ളവരെ അവിടുന്ന് പുറത്താക്കേണ്ട സമയവും അതിക്രമിച്ചിരിക്കുകയാണ്. അതിൽ യാതൊരു ദാക്ഷിണ്യവും കാണിക്കേണ്ട ആവശ്യമില്ല. കാരണം അവരുടെ കീഴിലുള്ള ഒരു സ്ഥാപനം, ഒരു ക്യാമ്പസ്, അവിടെ എന്ത് നടക്കുന്നു എന്നറിയാത്തവര് ആ ഔദ്യോഗിക ഇത് പരിവേഷം അണിയാൻ അവർക്ക് യോഗ്യതയില്ല എന്നുള്ളതാണ് വാസ്തവം. പിന്നെ ഞങ്ങൾക്ക് ഇതുമായിട്ട് ബന്ധമില്ലെന്ന് പറയുന്നത് ഏറ്റവും നിരുത്തരവാദപരമായ ഒരു സമീപനവും ഒരു ഉത്തരവുമാണ്. അവിടെ വളരെ കാര്യമായ ആ ക്യാമ്പസ് അടച്ചിട്ട് തന്നെ പരിശോധന നടത്തേണ്ട ഒരു ടൈം ആയിരിക്കുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്.
സോ അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ നമ്മൾ കണ്ടതാണ്, അതായത് ഈ ഭീകരന്റെ ജമ്മു കാശ്മീരിലുള്ള വീട് അതാണെങ്കിൽ സുരക്ഷാ സേന തകർക്കുന്ന ഒരു കാര്യം, അതൊരു ഭീകരതയ്ക്കെതിരെയുള്ള ഒരു മുന്നറിയിപ്പ് എന്ന രീതിയിലായിരുന്നു അത് ഉണ്ടായിരുന്നത്. അത് നമ്മൾ മാധ്യമത്തിലൂടെയൊക്കെ തന്നെ ഇന്നലെ കണ്ടതാണ്. അപ്പം ഇന്നലെ ഇതുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ തന്നെ അവിടുത്തെ മുഖ്യമന്ത്രി അടക്കം രംഗത്തെത്തിയായിരുന്നു, ഒമർ അബ്ദുള്ള അടക്കം. അവർ പറയുന്ന ഒരു പ്രധാന കാരണം ഇത് വേണ്ടിയിരുന്നില്ല, അല്ലെങ്കിൽ സുരക്ഷാ സേനയുടെ ഭാഗത്തുനിന്ന് ഇത്തരം ഒരു നടപടി വേണ്ടിയിരുന്നില്ല. കാരണം അവിടെയുള്ള മറ്റുള്ള ആളുകളിലേക്കും ഒരു ഭയം, അവിടെ ഉള്ളവരാരും അല്ലെങ്കിൽ പൂർണ്ണമായിട്ടും ടെററിസ്റ്റ് അല്ല, അല്ലെങ്കിൽ അതുമായി ബന്ധത്തിലൊന്നും ഏർപ്പെടുന്നില്ല, പക്ഷേ അവരെ കൂടെ ഭയപ്പെടുത്തുന്ന ഒരു രീതിയിലേക്ക് കടന്നിരിക്കുകയാണ്. സുരക്ഷാ സേനയോടൊക്കെയുള്ള അവരുടെ ഒരു വിശ്വാസവും ഒരു പേടിയിലേക്കൊക്കെ കടക്കും മുതലായ കാര്യങ്ങളൊക്കെ അങ്ങ് എങ്ങനെയാണ് ഈ ഒരു വിഷയത്തെ നിരീക്ഷിക്കുന്നത്?
ഞാൻ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം, സുരക്ഷാ സേന ഇതുപോലെയുള്ള എന്താ നിയമ അനുസൃതമല്ലാത്ത കാര്യങ്ങൾ ചെയ്യരുതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെ തന്നെയാണ് ഞങ്ങളെയൊക്കെ പഠിപ്പിച്ചിട്ടുള്ളത്. കാരണം നമ്മുടെ സ്വന്തം നാട്ടിലെ ജനങ്ങളുമായിട്ട് ഡീൽ ചെയ്യുമ്പോൾ കഴിയാവുന്നത്ര പരമാവധി ശ്രമിച്ച് അവരെ അവരെ തിരിച്ചു കൊണ്ടുവരിക, അവരുടെ winning hearts and minds of people എന്ന് പറയും. അതാണ് നമ്മൾ ചെയ്യേണ്ടിയിരുന്നത്. ഈ സമ ഈ പ്രത്യേക ഇതിൽ എന്ത് സംഭവിച്ചു, എന്താണ് എന്നുള്ള കാരണമെന്നൊന്നും എനിക്കറിയില്ല. അപ്പൊ അതറിയാതെ ശരിക്കും പറയാനും പറ്റില്ല. ഇത് സൈന്യം ഇത് നാമാവശേഷമാക്കി എന്ന് പറയുമ്പോൾ അതിന്റെ പിന്നിലും വേറെ എന്തെങ്കിലും കാര്യം ഉണ്ടായിരിക്കും. അവിടെ കൂടുതൽ ടെററിസ്റ്റ് ഉണ്ടെന്നോ വന്നു പോകുന്നുണ്ടെന്നോ അങ്ങനെ എന്തെങ്കിലും ഒരു സൂചന കിട്ടാതെ ഇങ്ങനെ സംഭവിക്കില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിനെക്കുറിച്ചും അത് ആര് ചെയ്താലും അത് നിയമാനുസൃതമല്ല. നിയമാനുസൃതമായ കാര്യങ്ങൾ മാത്രമേ സുരക്ഷാ സേന അവലംബിക്കാൻ പാടുള്ളൂ എന്ന് വിശ്വസിക്കുന്ന വിശ്വസിക്കുന്ന കൂട്ടത്തിലാണ് ഞാൻ.
നന്ദിയുണ്ട് ശ്രീ കേണൽ രാജീവ് മണ്ണാളി ഈ അവസരത്തിൽ പ്രതികരിച്ചത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.